ഞാനിവിടെ പഴവും നാളികേരപ്പാലും വെച്ചിട്ടുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അത് പാൽ ഉപയോഗിച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാം. ഞാൻ നാളികേരപ്പാൽ എടുക്കുന്നത്, നമുക്കിഷ്ടമുള്ള പാലെടുക്കാം കേട്ടോ. സാധാ പാൽ വേണമെങ്കിൽ അത് ചെയ്യാം, നാളികേരപ്പാൽ വേണമെങ്കിൽ അതെടുക്കാം. ഞാൻ രണ്ട് പഴം എടുത്തിരിക്കുന്നു. അതൊന്ന് ഞാൻ പൊളിച്ചിട്ട് മുറിച്ചെടുക്കണം. അത് ഇതാ പഴം ഇതേമാതിരി മുറിച്ചെടുത്തിരിക്കുന്നു കേട്ടോ. ഇനി ഞാനിതൊരു മിക്സിയിലിടുന്നുണ്ട്. മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കേ. നമ്മളേത് പാലോ എടുക്കുന്നത് വെച്ചാൽ ആ പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ നാളികേരപ്പാൽ ആദ്യത്തെ പാലാണ് ഞാൻ എടുത്തത്. രണ്ടാമത്തെ പാലെടുത്ത് വെച്ചിരിക്കണു, ഇനി വേണമെങ്കിൽ എടുക്കാൻ വിചാരിച്ചു. കുറച്ച് പാല് നമ്മുടെ വേറെ ആദ്യത്തെ പാല് മാറ്റി വെച്ചിരിക്കണു കേട്ടോ. അപ്പം ഇതൊന്ന് നല്ലോണം അടിച്ചു കൊണ്ടുവരട്ടെ. ഇതിലേക്ക് ഒരു നാല് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കണേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴം നല്ലോണം പാല് ചേർത്ത് നാളികേരപ്പാൽ ചേർത്ത് അടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഞാൻ ആകെ അര ലിറ്റർ പാലാണ് ശരിക്കും എടുക്കേണ്ടത് ഇതിലേക്ക്. അതിന് പകരം ഞാൻ അര ലിറ്റർ നാളികേരപ്പാൽ, രണ്ട് ഗ്ലാസ് നാളികേരപ്പാലിട്ട് എടുത്ത് വെച്ച്, ആദ്യത്തെ പാലാണ് രണ്ട് ഗ്ലാസ് എടുത്ത്, അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഞാൻ പഴത്ത് ചേർത്ത് അടിച്ചിരിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നാല് ടീസ്പൂൺ റവ, വറുത്തതോ വറുക്കാത്ത ഏതായാലും കുഴപ്പമില്ല കേട്ടോ, അതും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവൻ പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല, കൂട്ടിയിട്ട് അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ലൈക്കും ഷെയറും ചെയ്ത് തരണേ. ഇനി ഞാൻ നമ്മൾ അരച്ച് വെച്ച പഴത്തിൻ്റെ മിക്സാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ കുറച്ച് നാളികേരപ്പാൽ കൂടി പോയി അടിക്കുമ്പോൾ അതാണ് കുറച്ച്. ഇനി ഇത് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ.
ഇതിലേക്ക് ഞാൻ ഏലക്കായപ്പൊടി പൊടിച്ചതിൻ്റെ അടുത്ത് സ്റ്റോക്കില്ല, അപ്പം ഞാൻ ലേശം വാനില എസൻസ് ചേർത്ത് കൊടുക്കണ്ടേ. ഒരു ലേശം വാനില എസൻസ് ചേർത്ത് കൊടുത്തിരിക്കുന്നു. ലേശം കട്ടി ജാസ്തിയുണ്ട്, ലേശം കൂടെ നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേ കട്ടി വേണേ. ഇനി ഞാൻ ഇതൊരു പത്ത് മിനിറ്റ് ഞാൻ അടച്ച് വെക്കണ്ടേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പഴം നേർമേൽ ചെറിയ പഴട്ടെടുത്ത് നൈസായിട്ട് മുറിച്ചെടുക്കണ്ടേ. ഇത് കനത്തിൽ മുറിച്ചെടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. പഴം മുറിച്ചെടുത്ത് എടുത്ത് വെച്ചിരിക്കുന്നേ. ഞാൻ ഇതിലേക്ക് കുറച്ച് നാളികേരക്കൊത്ത്, പിന്നെ കുറച്ച് ബദാം, കുറച്ച് പിസ്ത, കുറച്ച് കാഷ്നട്ട്, പിന്നെ കുറച്ച് മുന്തിരി കേട്ടോ, ഇതും എടുത്ത് വയ്ക്കുന്നുണ്ടേ.
ഇനി ഞാൻ ഒരു പാൻ വയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു കാ മണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ മാവ് വെച്ചിട്ട്. ഇതാ മാവ് എടുത്തിക്കണേ. ഞാനൊരു പാൻ വയ്ക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് നാളികേരപ്പാൽ എടുത്തതിൽ ഇതാണ് കേട്ടോ എനിക്ക് ബാക്കി വന്നത്. ബാക്കി അയക്കണം കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നേ. ഗ്യാസ് സിമ്മിലാക്കിയിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒന്ന് പാൻ ചൂടാവുന്നവരെ ഒന്ന് മെല്ലെ ഇതാക്കുന്നുണ്ടേ. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ചിരിക്കുന്ന ഇതിലേക്ക് അന്ന് ഞാൻ ചുറ്റാക്കി കൊടുക്കട്ടെ. ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുകയാണേ. പരത്തൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അതിലേക്ക് പഴം വെച്ച് കൊടുക്കുന്നുണ്ടേ. നാല് കഷ്ണം പഴം വെച്ച് കൊടുത്തിരിക്കുന്നു. കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ കുറച്ച് ബദാം, കുറച്ച് പിസ്ത, കുറച്ച് മുന്തിരി കേട്ടോ. അതേമാതിരി മറ്റേ എല്ലാത്തിലും വെച്ച് കൊടുക്കട്ടെ.
ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. മെല്ലെ തിരിച്ചിട്ട് കൊടുക്കട്ടെ. ഫ്ലെയിം കുറച്ച് കല്ലിലേക്ക് മാറ്റിക്കണം കേട്ടോ. ഞാൻ എന്നുവെച്ചാൽ ഇതിന് നല്ല ചൂടുണ്ട്.
ഇത് നമുക്ക് എടുക്കുകയാണ്. ഞാൻ പ്ലേറ്റിലേക്ക് ഒന്നും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പഴം നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് വെക്കാം കേട്ടോ. കുറച്ച് മതിയെങ്കിൽ കുറച്ച് വെക്കുക, തോനെ വേണമെങ്കിൽ തോനെ വെക്കുക. അതേമാതിരി തന്നെ കേട്ടോ നാളികേരക്കൊത്തൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം.
പഴവും ഗോതമ്പ് പൊടിയും വെച്ചിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിരിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.